ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് മുടികൊഴിച്ചിലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. മുടികൊഴിച്ചിലുണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിനെന്തൊക്കെ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് എന്തൊക്കെ പരിഹാര മാർഗങ്ങൾ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ഈ മുടികൊഴിച്ചിലുണ്ടാകാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് താരനാണ്. പല പല കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണമെന്ന് പറയുന്നത് താരനാണ്. താരൻ മൂലം മുടി പൊഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇനി അടുത്ത കാരണമെന്ന് പറയുന്നത് വൈറ്റമിൻസിൻ്റെ കുറവാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻസ് ഇല്ലെങ്കിൽ അത് മുടി കൊഴിച്ചിലിന് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ആവശ്യത്തിന് വൈറ്റമിൻസ് ശരീരത്തില്ലെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് നമ്മളെ മുടി കൊഴിഞ്ഞു പോകും. അത് മാറ്റാനായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ വൈറ്റമിൻസ് ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തുക. പിന്നീട് അടുത്ത ഒരു കാരണമെന്ന് പറയുന്നത് ഏതെങ്കിലും അസുഖങ്ങൾ മൂലം നമുക്ക് എന്തെങ്കിലും ഒരു അസുഖങ്ങളുണ്ടെങ്കിൽ, തൈറോയിഡ്, ഉദാഹരണത്തിന് തൈറോയിഡ്, അങ്ങനെയൊക്കെയുള്ള പല പല അസുഖങ്ങൾ മൂലം നമുക്ക് അതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാകും. അതേപോലെ നമുക്ക് പിന്നെ ഏതെങ്കിലും മരുന്നുകൾ, നമ്മൾ ഏതെങ്കിലും മരുന്നുകൾ യൂസ് ചെയ്യുന്നെങ്കിൽ അതിൻ്റേതായ ആ ഒരു ചില ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോഴത്തേക്ക്, പിന്നെ അതേപോലെ ഏതെങ്കിലും മരുന്നുകൾ അതൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ആ ഒരു സൈഡ് എഫക്റ്റായിട്ട് നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാകും. അതേപോലെ പിന്നീടെന്ന് പറഞ്ഞാൽ നമുക്ക് പാരമ്പര്യമായിട്ട് ചില ആൾക്കാർക്ക് മുടി കുറഞ്ഞ ആൾക്കാർ കാണും. അവർക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഈ കഷണ്ടി അതേപോലെ ഒക്കെ ഉണ്ടാവുന്ന ആൾക്കാർ കാണും. അങ്ങനെയുള്ളവർക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് ആ ഒരു രീതിയിൽ തന്നെ അവർക്ക് ആ ഒരു പിന്നെ മുടി കൊഴിച്ചിൽ അത് പാരമ്പര്യമായിട്ട് വരുന്നതാണ്. നമുക്ക് ആ ഒരു ഇതിൽ നമുക്ക് വേറെ പിന്നെ അതിനൊരു സൊല്യൂഷൻ വേറെ ഇല്ല, അത് അങ്ങനെ ഉണ്ടാവുന്നതാണ്. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് കാലാവസ്ഥ, അങ്ങനെ കാലാവസ്ഥയുടെ എന്തെങ്കിലുമൊക്കെ കാലാവസ്ഥ വ്യത്യാസം കൊണ്ട് നമുക്ക് ഈ വരണ്ട കാലാവസ്ഥയൊക്കെ ആകുമ്പോഴത്തേക്ക് താരനൊക്കെ കൂടി അങ്ങനെ മുടി കൊഴിച്ചിലുണ്ടാവുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല പല കാരണങ്ങളാലും മുടി കൊഴിച്ചിൽ നമുക്കുണ്ടാകും. മുടി കൊഴിച്ചിലുണ്ടാകാനുള്ള അടുത്ത ഒരു പ്രധാന കാരണം ടെൻഷനാണ്. ഭയങ്കരമായിട്ട് ടെൻഷനായിട്ടിരിക്കുന്നവർക്ക് മുടി നന്നായിട്ട് കൊഴിയും. നമ്മൾ ഈ ആവശ്യമില്ലാതെ സ്ട്രെസ്സ്, നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, സ്ട്രെസ്സ് നമ്മളെ മുടി കൊഴിച്ചിലിനൊരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അപ്പോഴും നമ്മൾ സ്ട്രെസ്സില്ലാതെ നമ്മൾ വരുന്ന കണക്ക് വരട്ടെ എന്നുള്ള ഒരു ആ ഒരു രീതിയിൽ നമ്മൾ ജീവിച്ചു പോകണം. ആവശ്യമില്ലാതെ നമ്മൾ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ആയിട്ട് നമുക്ക് ഉറക്കമില്ലായ്മ, ഇതൊക്കെ നമ്മുടെ മുടി കൊഴിച്ചിലിനൊരു പ്രധാനപ്പെട്ട കാരണമാണ്.
ടെൻഷൻ കൂടുമ്പം തന്നെ നമുക്ക് ഉറക്കം കുറയും. ഉറക്കം കുറയുന്നതെന്ന് പറയുന്നത് നമ്മളെ മുടി കൊഴിച്ചിലിന് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. കൃത്യസമയത്ത് ഉറങ്ങി കൃത്യസമയത്ത് ഉണരാൻ ശ്രമിക്കുക. പിന്നീട് ധാരാളം വെള്ളം കുടിക്കുക. ഇതൊക്കെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. പിന്നീട് അടുത്ത ഒരു കാരണമെന്ന് പറയുന്നത് നമ്മളെ തലയോട്ടിൽ, നമ്മളെ സ്കാൽപ്പിൽ ഒരുപാട് അഴുക്കൊക്കെ അടിഞ്ഞുകൂടി, നമ്മളെ തലയിലും എല്ലാം അഴുക്കൊക്കെ അടിഞ്ഞുകൂടി ഇങ്ങനെ കിടക്കുന്നത് നമ്മുടെ മുടി കൊഴിച്ചിലിനൊരു കാരണമാണ്. നമ്മളുടെ തലയോട്ടി, അതായത് സ്കാൽപ്പൊക്കെ എപ്പോഴും വൃത്തിയായിരിക്കണം. കൂടുതൽ അഴുക്ക്, ഇതൊക്കെ എണ്ണ അഴുക്കൊക്കെ ആയെന്ന് കാണുകയാണെങ്കിൽ തന്നെ നല്ലൊരു ഹെർബൽ ഷാമ്പു ഉപയോഗിച്ച് നമ്മൾ തലമുടി വാഷ് ചെയ്യണം. തലയോട്ടിയും ഒക്കെ വാഷ് ചെയ്യണം. അതേപോലെ ഷാമ്പു എന്നും ഉപയോഗിക്കരുത്. ആഴ്ചയിൽ ഒരു മാക്സിമം ഒരാഴ്ചയിൽ ഒരു ദിവസം മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ മുടി കൊഴിച്ചിൽ നമുക്ക് മാറ്റാൻ ഒരു പരിധി വരെയൊക്കെ കുറച്ച് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ കഴിയും. പിന്നീട് എനിക്ക് ഒരു ഹെയർ ഓയിലുണ്ട്. ഞാനൊരു ഹെയർ ഓയിൽ ഇറക്കിയിട്ടുണ്ട് ഈ മുടി കൊഴിച്ചിലിനായിട്ട്. അതായത് താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനും അതേപോലെ നമുക്ക് നല്ല ഉറക്കമൊക്കെ കിട്ടും. അതിനു വേണ്ടി അങ്ങനെ നമ്മൾ പണ്ട് തൊട്ടേ ഉപയോഗിച്ചിരുന്ന ഒരു ഓയിലാണ്. അതായത് നെല്ലിക്ക, കയ്യൂന്നി, കറ്റാർവാഴ, ബ്രഹ്മി, തുളസി, കറിവേപ്പില, ചെമ്പരത്തി, അങ്ങനെ 14 പരം പച്ചമരുന്നുകൾ ചേർത്ത് തയ്യാറാക്കിയ ഒരു എണ്ണയാണ് ഇത്. വളരെ നല്ലൊരു ഓയിലാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് പിന്നെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് നോർമൽ ശുദ്ധജലത്തിൽ നമുക്ക് വാഷ് ചെയ്യാം. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഷാമ്പു ഉപയോഗിക്കണം. അതായത് നമ്മൾ എല്ലാ ദിവസവും ചെറിയ അളവിൽ നമ്മൾ തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ആഴ്ചയിൽ ഒരു ദിവസം നല്ലതുപോലെ മുടിയിലും തലയിലും നമ്മുടെ സ്കാൽപ്പിലും എല്ലായിടവും തേച്ച് പിടിപ്പിച്ച് ഒരു 30 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തല നല്ല വാഷ് ചെയ്യണം. ഏതെങ്കിലും ഹെർബൽ ഷാമ്പു ഉപയോഗിച്ച് നമ്മൾ തലമുടി വാഷ് ചെയ്യണം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മളെ താരൻ ഒരു 2-3 യൂസിൽ തന്നെ താരനൊക്കെ കുറയും. എന്നിട്ട് മുടി കൊഴിച്ചിൽ മാറി മുടി വളരും. ചെറിയ ചെറിയ ബേബി ഹെയറൊക്കെ നമ്മളൊരു മാസം ആകുമ്പം തന്നെ ബേബി ഹെയറൊക്കെ കിളിർത്ത് തുടങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഇത് യൂസ് ചെയ്തൊരു 2-3 യൂസിൽ തന്നെ താരൻ കംപ്ലീറ്റ് താരൻ നല്ലതുപോലെ മാറി. താരൻ കുറയുമ്പം തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയും. അന്നേരം കുറച്ച് നാളൊരു 1 മന്തൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് നോക്കുമ്പം ചെറിയ മുടികൾ കിളിർത്ത് വരുന്നത് കാണാൻ കഴിയും. നല്ലൊരു ഓയിലാണിത്. വളരെ പെട്ടെന്ന് ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് നമുക്കിത് എല്ലാ ദിവസവും കുളിക്കുന്നതിന് മുമ്പ് ചെറിയ അളവിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ നോർമൽ ശുദ്ധജലത്തിൽ കുളിക്കണം. പിന്നെ എണ്ണമെഴുക്ക് കൂടുതൽ ആവുന്നു എന്ന് തോന്നുന്നതാണെങ്കിൽ അത് നല്ലൊരു ഷാമ്പു, ഒരു ഹെർബൽ നല്ലൊരു ഷാമ്പു ഉപയോഗിച്ച് നമ്മൾ തല വാഷ് ചെയ്യണം. അത് എല്ലാ ദിവസവും തലമുടി അങ്ങനെ ഷാമ്പു ഉപയോഗിക്കരുത്. ഒരാഴ്ചയിൽ കുറഞ്ഞത് ഒരാഴ്ചയിൽ ഒരു ദിവസം മാത്രം ഷാമ്പു ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു 2-3 ദിവസമൊക്കെ കൂടുമ്പം എണ്ണമയം കൂടുന്നെന്ന് തോന്നിയാണെങ്കിൽ മാത്രം നമ്മൾ ചെറിയ അളവിൽ ഷാമ്പു ഉപയോഗിക്കണം. കാരണം എല്ലാ ദിവസവും ഷാമ്പു ഉപയോഗിക്കുന്ന നമ്മളെ മുടി കൊഴിച്ചിലിന് അതൊരു കാരണമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം ഷാമ്പു ഉപയോഗിക്കണമെന്ന് പറയുന്നത്. നമുക്ക് മറ്റൊരു കാര്യവും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ നോർമലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അതേപോലെ എൻ്റെ വേറൊരു പ്രോഡക്റ്റാണ് നെല്ലിക്ക ലേഹ്യം. ഈ നെല്ലിക്ക ലേഹ്യം എന്ന് പറയുന്നത് നമുക്ക് പിന്നെ വിറ്റാമിൻ വളരെയധികം വൈറ്റമിൻസ് ചേർത്ത് നമ്മൾ നെല്ലിക്ക, ഈത്തപ്പഴം, ഉണക്കമുന്തിരി, പിന്നെ ഇത് എന്തോ കരിപ്പോട്ടി, തേങ്ങാപ്പാൽ, നെയ്യ്, ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തുണ്ടാക്കുന്നതാണ്. നമുക്ക് ഈ നെല്ലിക്കയിലായാലും ഈത്തപ്പഴമായാലും ഉണക്കമുന്തിരിയായാലും എല്ലാം വളരെയധികം വൈറ്റമിൻസ് ചേരുന്ന ഒരു ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അന്നേരം ഇതെല്ലാം കൂടെ ചെല്ലുമ്പം തന്നെ നമുക്കൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിൻസ് ചേരുന്ന ഫുഡെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ മുടി വളർച്ചയ്ക്ക് നെല്ലിക്കയൊക്കെ മുടി വളർച്ചയ്ക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ അന്നേരം ഇത് ഒരു സ്പൂൺ വീതം എല്ലാ ദിവസവും നമ്മളെ ശരീരത്തിനുള്ളിലേക്ക് ചെല്ലുന്നതും കാലക്രമേണ ഈ മുടി കൊഴിച്ചിൽ കുറയാനുള്ള ഒരു കാരണമാണ്. കാരണം നമ്മളെ ശരീരം ഹെൽത്തി ആവുമ്പോഴത്തേക്ക് നമുക്ക് നോർമലി നമ്മളെ ശരീരം ഹെൽത്തി ആവും. അതേപോലെ നമ്മളെ സ്കിന്നിന് മാറ്റം ഉണ്ടാകും, നമ്മളെ കണ്ണിന് മാറ്റവും, മൊത്തത്തിൽ ബോഡിക്ക് നമ്മളെ പല പല തരത്തിലുള്ള ക്ഷീണവും തളർച്ചയും നല്ല എനർജി കിട്ടാനായാലും എല്ലാം നമുക്ക് മൊത്തത്തിൽ ശരീരം ഹെൽത്തി ആകുമ്പോഴത്തേക്ക് ആ ഒരു വ്യത്യാസം നമ്മളെ ഹെയറിലും പ്രകടമാകും ഈ നെല്ലിക്ക ലേഹ്യം കഴിക്കുമ്പോഴത്തേക്ക്. അന്നേരം നമ്മളെ താരൻ മൂലമുള്ള ആ ഒരു പുറമേയുള്ള പ്രശ്നം പരിഹരിക്കാൻ ഹെയർ ഓയിലും യൂസ് ചെയ്യാം. നമുക്ക് ഉള്ളിലോട്ട് വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ടുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് ഈ നെല്ലിക്ക ലേഹ്യവും യൂസ് ചെയ്യാം. അന്നേരം ഉള്ളിലോട്ട് വൈറ്റമിൻസും ഉണ്ടാകും, പുറമേയുള്ള ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും നമുക്ക് പരിഹരിച്ച് നമ്മളെ മുടി വളർച്ചയെ നല്ല രീതിയിൽ നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും അല്ല, ഇതൊക്കെയാണ് കാരണങ്ങളെങ്കിൽ നമ്മളെ മുടി കൊഴിച്ചിൽ കുറച്ച് നമുക്ക് മുടി വളർച്ചയെ ഉണ്ടാവാൻ സഹായിക്കുന്ന നല്ല രണ്ട് പ്രോഡക്റ്റുകളാണ് ഈ നെല്ലിക്ക ലേഹ്യം. മുടി വളർച്ചയ്ക്ക് മാത്രമല്ല, നമുക്ക് ശരീരത്തിന് മൊത്തത്തിൽ വളരെയധികം ഗുണങ്ങളുള്ള, അതും അതേപോലെ കുറഞ്ഞത് 1 കിലോഗ്രാമെങ്കിലും നമ്മൾ കഴിക്കുമ്പോഴത്തേക്കാണ് നമുക്ക് ആ ഒരു വ്യത്യാസം വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഒരു ക്ഷമ വേണം. നമുക്കിപ്പോൾ ഒരു കുറച്ച് ദിവസം കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു മാറ്റം, നമ്മളിപ്പോൾ ഒരു 500 ഗ്രാം ബോട്ടിൽ ഈ നെല്ലിക്ക ലേഹ്യം കഴിച്ചു, അപ്പോൾ നമുക്ക് ഉടനടി ഈ മാറ്റം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. അപ്പോൾ തന്നെ നമ്മളെ ശരീരത്തിൽ ഇത് പിടിച്ച് തുടങ്ങി അതിൻ്റേതായ ആ ഒരു വ്യത്യാസമൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്തായിരിക്കും നമ്മളിത് നിർത്തുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യരുത്. കുറഞ്ഞത് ഒരു 1 കിലോഗ്രാമെങ്കിലും ബോട്ടിൽ നമ്മളെ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് നമുക്കിതിൻ്റെ ആ ഒരു വ്യത്യാസം വന്ന് തുടങ്ങുന്നത്. ഞാൻ അതാ നേരത്തെ പറഞ്ഞ, നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമ്മൾ അതിലൊരു ഒന്നാമത് അതിലൊരു വിശ്വാസം വേണം. പിന്നെ നമുക്ക് അതിൽ നമ്മൾ ഒരു ക്ഷമയും വേണം. നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടും എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ച് നാൾ ആ ഒരു കാര്യം തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. മാറി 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 ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ആ ഒരു പ്രതീക്ഷിക്കുന്ന ആ ഒരു റിസൾട്ട് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ഈ രണ്ട് പ്രോഡക്റ്റുകളും ആവശ്യമുള്ളവർ, ഇത് നമുക്ക് ഈ വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾക്ക് വളരെ, അതാണ് ഞാൻ വീഡിയോയ്ക്ക് ഫസ്റ്റിൽ തന്നെ പറഞ്ഞത്, നമുക്ക് തിരക്ക് പിടിച്ച ജീവിതത്തിൽ വേറൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണിത്. അന്നേരം ഇത് ആവശ്യമുള്ളവർ കേരളത്തിനകത്തും പുറത്തും എല്ലാം ഡെലിവറി ഉണ്ട്, ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പോ അല്ലെങ്കിൽ കോളോ ചെയ്തോ എൻ്റെ അടുത്ത് എനിക്ക് മെസ്സേജോ ഇട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഇത് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഇനിയും ഇതേപോലുള്ള വീഡിയോകൾ, ഹെൽത്തി ആയിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നത് വരെ okay, bye bye, see you.